എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, ഇനി മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ രാവിലത്തെ പരിപാടി കഴിഞ്ഞത് കാരണം എന്ത് ചെയ്യാം, ഒരു ആവറേജിങ്ങിന് വേണ്ടിയിട്ടൊരു ബൈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആവറേജും ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആവറേജിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ സിയിൽ ഒരു ബൈ എടുത്തിട്ടിട്ടുണ്ട്. ആവറേജിങ് ആണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ എൻട്രി ലെവൽ എന്ന് പറയുമ്പോൾ വൺ സെവൻറ്റി ടു ആണ്. അപ്പോൾ മാർക്കറ്റ് ഇനി ടച്ച് ചെയ്യാനുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ one eighty, one eighty five, one ninety four, S M A ആ ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ആവറേജിങ് പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ ആവറേജ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു നൂറ്റി ഇരുപത്തി മൂന്നിനും നൂറ്റി ഇരുപത്തി മൂന്നിനും നൂറ്റി മുപ്പത്താറിനും ഇടയിൽ വന്നാൽ മാത്രമേ ഞാനിത് ആവറേജ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഞാനിത് ആവറേജ് ചെയ്യില്ല. എൻ്റെ ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഓൾറെഡി നാൽപ്പത് പോയിന്റ് ഓൾറെഡി തൊട്ട് മുമ്പുള്ള വീഡിയോ നാൽപ്പത് പോയിന്റ് ഓൾറെഡി ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. നൂറ്റി അൻപത് മുതൽ നൂറ്റി തൊണ്ണൂറ് വരെ റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ക്യാൻഡിൽ, രണ്ടാമത്തെ ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് മാർക്കറ്റ് ക്ലിയർ ചെയ്തിട്ടില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്നുള്ള ആ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ S M A market touch ചെയ്തിട്ടില്ല. ആ എസ് എം എയിലേക്ക് മാർക്കറ്റ് ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പത്ത് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലതല്ലേ എസ് എം എയിൽ വരെ. അപ്പം അത് നൂറ്റി എൺപത് ആദ്യത്തെ ഒരു റിജക്ഷൻ പോയിന്റ് ആണ്. നൂറ്റി എൺപതിന് മുകളിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നൂറ്റി എൺപത്തഞ്ചാണ്. അപ്പോൾ നൂറ്റി എൺപതോ എൺപത്തി മൂന്നോ എൺപത്തഞ്ചോ ഒരു കൺസോൾട്ടേഷൻ റിജക്ഷനാണ്. അതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ എസ് എം എ വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അങ്ങനത്തെ കലാപരിപാടികളൊക്കെ നടക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പോകണം അത്രത്തോളം പോട്ടെ. ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപതിലോ നൂറ്റി മുപ്പത്താറിലോ വരുമ്പോൾ ആവറേജ് ചെയ്യാം. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വൺ എയ്റ്റി മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ പ്രോഫിറ്റാണ്. വൺ എയ്റ്റി ഫൈവ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷനാണ്. ആ റിജക്ഷൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് പോകാനുള്ളത് എസ് എം എ ലെവലിലേക്കൊക്കെയാണ്. അപ്പോൾ സിയിൽ R S I cross over ആയിട്ടുണ്ട്. അപ്പോൾ എസ് എം എയിൽ സപ്പോർട്ട് എടുത്താൽ തിരിച്ചു പോകും. അതല്ലാന്നുണ്ടെങ്കിൽ എസ് എം എയിൽ സപ്പോർട്ട് എടുക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയിട്ട് ആയിരത്തി മുപ്പത്തെട്ട് രൂപ പ്രോഫിറ്റിൽ വേണമെങ്കിൽ ബുക്ക് ചെയ്ത് സ്വസ്ഥമാവാം. എസ് എം എയിൽ ഇപ്പോൾ ഇവിടെ മുട്ടിയിട്ടുണ്ട്. അപ്പോൾ ടാർഗറ്റ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എത്തിയിട്ടുണ്ട്, നൂറ്റി തൊണ്ണൂറ്റി ആറ് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ S M A S M എയിൽ വന്നാൽ അപ്പ ബുക്ക് ചെയ്യാം. എസ് എം എ വരെ എത്തണമെന്നില്ല, ഞാൻ എസ് എം എ വരെ ഒന്നും കോൺസെൻട്രേഷൻ ചെയ്യില്ല. കാരണം ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത് എന്നുള്ളൊരു ലെവലുണ്ട്. രണ്ടായിരം രൂപ രണ്ടായിരത്തി ഒന്ന് രൂപ കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് തച്ചൊത്തുന്നുള്ള വകുപ്പായി. ഓക്കെ, എസ് എം എ മുട്ടിയിട്ടുണ്ട്, അത് എക്സിറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇരുന്നൂറ്റി അഞ്ച് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂറ്റി എഴുപത്തിരണ്ടിൽ നിന്നാണ് ഇത്രയും മൂവ്മെൻറ്റ്. ഇനിയിപ്പോൾ ഉള്ളത് ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. അപ്പം രണ്ട് ലോട്ടാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൊടുക്കാം, ഒരെണ്ണം ഹോൾഡ് ചെയ്ത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇനിയുള്ള ലെവലെന്ന് പറയുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി മുപ്പത്തിനാല് ലെവലിലേക്കാണ് മാർക്കറ്റ് പോകാനായിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, അത് കുറേ കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. പക്കാ ലെവലാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ളത്. എന്തായാലും രണ്ടാമത്തെ ആവറേജിങ്ങിന് വേണ്ടി ചെയ്ത വീഡിയോയുടെ കാര്യങ്ങളും കഴിഞ്ഞു. അതായത് കറക്റ്റ് ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ കറക്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറിൽ എക്സിറ്റ് ആയി.
ഇരുന്നൂറ്റി തൊണ്ണൂറിൽ എക്സിറ്റ് ആയി. അതിനുശേഷം ഉടനെ ഇവിടെ നിന്ന് റീ എൻട്രി പ്ലാൻ ചെയ്തു. കാരണം ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവിൽ നിന്നുള്ള റിജക്ഷനാണ് നൂറ്റി എഴുപത്തിരണ്ടിൽ ആവറേജിങ്ങിന് വേണ്ടി ഒരു എൻട്രി എടുത്തത്. അതും ഇവിടെ നല്ല രീതിയിലുള്ള പോയിന്റ് കിട്ടി ബോധിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ പരിപാടി എന്തായാലും ഞാൻ നിർത്തുവാണ്. ഇവിടെയും കിട്ടിയിട്ടുണ്ട്, ഇപ്പുറത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതലൊന്നും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് വരുന്നവരെ ഹോൾഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ചാർട്ട് നല്ല രീതിയിൽ തന്നു, നമ്മളുടെ കാര്യങ്ങൾ രാവിലെ നടത്തിയത് കാരണം ഇനി ചാർട്ടിനെ നമ്മൾ ചൂഷണം ചെയ്യുന്നത് ശരിയല്ല. ചാർട്ടിനും ഒരു ജീവനുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. എല്ലാവർക്കും നല്ലൊരു എക്സ്പയറി ഡേ ആയിരുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. മാർക്കറ്റ് ഇനി ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ പോയിന്റ് പൊക്കോട്ടെ, അതിലെനിക്കൊരു പരാതിയില്ല.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി എടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses. The market make you humble.